കൂട്ടുകാരെ, നമ്മളെ ആക്ച്വലി ഒരു വീഡിയോ എടുക്കാൻ പോവുക. രാത്രിയിലും പകലും ഇങ്ങനെയുള്ള റോഡിൽ കൂടെ എങ്ങനെ നമുക്ക് ഓടിച്ചു കഴിഞ്ഞാൽ എങ്ങനെ ഉള്ള രീതിയിലാണ് കാണാൻ പറ്റുന്നത് എന്നുള്ളത് ആ വീഡിയോ ഇപ്പോൾ എടുക്കാൻ പോണേ. അപ്പം റോഡ് കണ്ടോ, ഇതൊരു 8 അടി അല്ലെങ്കിൽ 12 അടി, അത് കൂടുതലൊന്നും വീതിയില്ല. അപ്പോൾ ഈ റോഡിൽ രാത്രി ഓടിച്ചു കഴിഞ്ഞാൽ എങ്ങനെ ഇരിക്കുമെന്നാണ് ഞാൻ കാണിക്കാൻ പോണത്. നമുക്ക് നോക്കാം കേട്ടോ, ആ വീഡിയോ കാണിച്ചു തരാം. ഞാൻ രാത്രിയിൽ ഓടുമ്പോഴുള്ള വെട്ടം, ഇപ്പം അതിൻ്റെ വെട്ടത്തിലാണ് ഞാൻ വീഡിയോ എടുക്കുന്നത്. കാണിച്ചു തരാം. ഒരു രക്ഷയില്ല, കാണത്തില്ല. അപ്പം ഇതിപ്പം നോർമൽ വെട്ടം. ഈ റൗണ്ട് കണ്ടോ, ഈ റൗണ്ടിലാണ് ഞാനിപ്പോൾ കാണിക്കാൻ പോകുന്നത്. ആദ്യം കാണിക്കുന്നത് റൗണ്ടിലുള്ള ചെറിയ വഴി കൂടെയാണ് പോകുന്നത്. ഈ ചെറിയ വഴി കൂടെയുള്ള ഈ പ്രകാശമാണ് ഇപ്പം നിങ്ങൾ കാണാൻ പോണത്. അത് കഴിഞ്ഞ് നമ്മൾ സെക്കൻഡ് ഒരു ലൈറ്റ് ഉണ്ടല്ലോ, നമ്മൾ രണ്ടാമത് നേരെ ക്ലിക്ക് ചെയ്യുമ്പോൾ ഫസ്റ്റ് വരുന്നത് ഡിമ്മ്, അത് കഴിഞ്ഞ് ബ്രൈറ്റ്. ഈ ബ്രൈറ്റ് നമുക്ക് കാണാൻ പറ്റുമെന്ന് എനിക്കറിയത്തില്ല. എനിവേ നോക്ക് രാത്രിയിലോട്ടെ. പക്ഷേ ഇത് നല്ല വെട്ടമുണ്ടെന്ന് ഞാൻ പറയുന്നില്ല. ഓൾറെഡി നമുക്ക് എന്നാലും ചെറിയ തീരെ കുറഞ്ഞ സ്പീഡിൽ പോവുകയാണെങ്കിൽ വെട്ടം അടിപൊളിയാണ്. അപ്പോൾ ഈ വെട്ടം എന്ന് പറഞ്ഞാൽ ഇപ്പോൾ മുൻവശം ഒന്ന് കാണിച്ചേ, മുൻവശം അപ്പുറം ഒന്ന് കാണിച്ചേ, ആ ഫ്ലാഷ് ഓഫ് ചെയ്യേ, അവിടെ പോയിട്ടും കാണിച്ചേ. മതി മതി എന്ന് പറയാം. അപ്പോൾ നമ്മൾ ഈ വണ്ടി ഈ വെട്ടം വെച്ചിട്ട് വണ്ടി ഓടിക്കുക. ഒരു കൊച്ചു റോഡാണ്. കയറി കയറിക്കോ കയറിക്കോ കയറി. അപ്പോൾ ഈ നമ്മൾ ഈ റോഡ് വണ്ടി ഓടിക്കുമ്പോൾ ആണ് അതിൻ്റെ എഫക്റ്റ് കാണിച്ചു തരാം പോണേ രാത്രിയിൽ. നല്ല അടിപൊളിയായിട്ട് നമുക്ക് കാണാം കേട്ടോ. സൗണ്ടൊന്നും ഇല്ലാത്തതുകൊണ്ട് ഇപ്പോൾ ഇന്നും സൗണ്ടില്ലെന്നല്ലേ കുഴപ്പമുള്ളൂ. സൂപ്പറായിട്ട് കാണാം നമുക്ക്. ഞാനിപ്പം നമ്മുടെ സാധാ ലൈറ്റാണ് ഇട്ടേക്കുന്നത് കണ്ടോ, സാധാ ലൈറ്റിൻ്റെ വെട്ടം കണ്ടോ, എന്നാ നല്ല വെട്ടമാണ് കണ്ടോ. ഇനി ഇത് മാറ്റി കാണിച്ചു തരാം. ഇത് മാറ്റി കാണിച്ചപ്പോൾ ഇത്രയേ ഉള്ളൂ വെട്ടം. പക്ഷേ ഇതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ ഇച്ചിരി സ്പീഡിൽ പോവുകയാണെങ്കിൽ ഈ വെട്ടം, ഇച്ചിരി കൂടെ സ്പീഡിൽ റോഡ് ഹൈവേയിലൊക്കെ പോവുകയാണെങ്കിൽ നമുക്ക് ഇതിൻ്റെ കൂടെ വേറെ ഒരു ബൾബും കൂടെ ഇടാം. അത് സ്ട്രെയിറ്റ് അങ്ങ് വരെ കാണാം. പക്ഷേ അത് ക്യാമറ കാണുമെന്ന് എനിക്ക് തോന്നുന്നില്ല. അപ്പം ഞാൻ പറഞ്ഞാൽ ഞാൻ ഇടയ്ക്ക് മൊബൈൽ പിടിച്ചുകൊണ്ട് ഓഫായി പോയി. ഞാനല്ല, എൻ്റെ വൈഫാണ് ബാക്കിൽ നിന്ന് പിടിക്കുന്നത്. അപ്പം ഞാൻ പറഞ്ഞതെന്ന് പറഞ്ഞാൽ പോസ്റ്റിൽ വെട്ടമുള്ളതുകൊണ്ടേ നമുക്ക് അത്ര മനസ്സിലായില്ല. ഇനിയിപ്പം ഞാൻ മറ്റേ വെട്ടം ഇടാൻ പോവുക. ഏതാ സാധാരണ നമ്മൾ ഓണായി നിൽക്കുന്നില്ലേ, അതിനെ കാണിച്ചു തരാം. ഒരു മിനിറ്റ്. നല്ല കയറ്റമാണ്, ഞാൻ രണ്ടുപേര് വെച്ച് ആണ് പോണേ. അപ്പം ഇത് കണ്ടോ, ഇവിടെ പോസ്റ്ററിൽ വെട്ടം, ഇവിടെ എല്ലായിടത്തും പോസ്റ്ററിൽ വെട്ടമുണ്ട്. ഇപ്പം ഞങ്ങളുടെ ഇവിടെയൊക്കെ സത്യം പറഞ്ഞ നാടൊക്കെ വികസിച്ചു, എല്ലായിടത്തും വെട്ടം. നമുക്കത് താഴോട്ട് അവിടെ വെട്ടമില്ല, അവിടെയും വെട്ടമുണ്ട്. എന്നാലും കണ്ടോ, ഇത് കണ്ടോ, വ്യത്യാസം കണ്ടോ, നല്ല സൂപ്പറായിട്ട് നമുക്ക് കാണാം. അതാണ് ഇതിൻ്റെ ഈ ചെറിയ സ്പീഡിൽ പോവുകയാണെങ്കിൽ ഇതിൻ്റെ ഒരു ഗുണം. അതായത് ചെറിയ വഴി കൂടെയാണ്, ചെറിയ വഴി കൂടെ ചെറിയ സ്പീഡിൽ, അതായത് 10-15 കിലോമീറ്ററിന് താഴെ പോവുകയാണെങ്കിൽ ഇത് നല്ല രീതിയിൽ നമുക്ക് കാണാം. അപ്പോൾ ബജാജിൻ്റെ ആരും മോശപ്പെട്ട കമൻറ്റ് പറയില്ല ലൈറ്റ്. പക്ഷേ ലൈറ്റ് സ്പീഡിൽ പോവുകയാണെങ്കിൽ, ഹൈവേയിലൊക്കെ പോവുകയാണെങ്കിൽ ഇത് ഇച്ചിരി നമ്മൾ ഒത്തിരി സ്പീഡിൽ പോകാൻ പറ്റുമെന്ന് ഞാൻ പറയത്തില്ല. ഒത്തിരി സ്പീഡിൽ പോകാൻ പറ്റുമെന്ന് പറ്റുകയൊക്കെ ചെയ്യും. പക്ഷേ ലൈറ്റ് അത്രയ്ക്ക് അങ്ങ് പോരാ. പക്ഷേ ടെക് പാക്ക് ഉണ്ടെങ്കിൽ ഉണ്ടാവുമോ എന്ന് എനിക്കറിയത്തില്ല. എനിക്ക് ടെക് പാക്ക് ഇല്ല. അത് ഉള്ളവരൊന്ന് കമൻറ്റ് ചെയ്യുക. കണ്ടോ, ഇപ്പോൾ സ്ട്രെയിറ്റ് വെട്ടം വെട്ടേക്കുന്നത് അങ്ങ് വരെ, നമ്മുടെ എന്നാ പറഞ്ഞേ ഹെഡ്ലൈറ്റിൻ്റെ മെയിൻ ലൈറ്റ് അങ്ങ് വരെ. മതി മതി, ഓക്കെ. ആ ഇപ്പം കൃത്യമായിട്ട് കാണാം കേട്ടോ. ഇവിടെ ഒരു മിനിറ്റ്, ഇത് കണ്ടോ, എന്നാ നല്ല വെട്ടമാണെന്നുണ്ടോ, സൂപ്പർ വെട്ടമാണ്. നമ്മൾ പതുക്കെ പോവുകയാണെങ്കിൽ ഇപ്പോൾ 12 കിലോമീറ്റർ പെർ അവറിലാണ് പോകുന്നത്. അടിപൊളി വെട്ടമാണ്. അപ്പോൾ എല്ലാവർക്കും ബൈ കേട്ടോ. ഇങ്ങനെയൊക്കെയാണ് നമ്മുടെ രാത്രിയിലെ ചേതക്ക് ഓടിക്കുമ്പോൾ ഉള്ള കാര്യങ്ങളൊക്കെ. നല്ല കയറ്റമാണ്, നല്ല 45 ഡിഗ്രി കയറ്റം സുഖമായിട്ട് ഈസിയായിട്ട് കയറിപ്പോണ്ട് വണ്ടി. കണ്ടോ വെട്ടം കണ്ടോ, കിടിലൻ വെട്ടം. അപ്പോൾ ഓക്കെ, എന്നാൽ വെച്ചോ, ബൈ ബൈ. ബജാജിൻ്റെ Chetak EV top end മോഡലാണ് എൻ്റേത്. അപ്പം സർവീസ് എനിക്ക് യാതൊരു ഇഷ്യൂസും ഇന്ന് വരെ ഉണ്ടായിട്ടില്ല. എൻ്റെ MCUവും ഓക്സിലറി ബാറ്ററിയും കംപ്ലൈൻ്റ് ആയിരുന്നു, അതെല്ലാം കമ്പനി മാറി തന്നു. ഇപ്പോൾ അത് കഴിഞ്ഞ് ഈ വീഡിയോ എടുക്കുമ്പോൾ ഒരു 700 കിലോമീറ്ററോളം ആയിട്ടുണ്ട്, ഒരു പ്രശ്നവും ഉണ്ടായിട്ടില്ല. പിന്നെ ഈ വണ്ടിയെപ്പറ്റി പറയുവാണെങ്കിൽ നല്ല സ്റ്റെബിലിറ്റിയാണ്, ലേഡീസിനൊക്കെ ഓടിക്കാൻ അടിപൊളിയാണ്. അതായത് ഒരു ട്രക്ക് സൈഡിൽ കൂടെ പോയാൽ പോലും ഒരു രീതിയിലും വണ്ടി പാളത്ത് പോലുമില്ല. കാരണം നല്ല വെയിറ്റ് ഉള്ളത് കൊണ്ടായിരിക്കാം. പിന്നെ നമ്മൾ ശരിക്കും വായുവിൽ കൂടെ ഒഴുകി പോകുന്നത് പോലെ ഒരു ഫീലിംഗാണ് ഈ വണ്ടിയുടെ. പിന്നെ എനിക്ക് KSEBയുടെ ബില്ല് വന്നത് വണ്ടിക്ക് മാത്രം എൻ്റെ ഒരു കാൽക്കുലേഷനിൽ 800 രൂപയാണ്. അത് ഒരു മാസം 400 രൂപ വെച്ച് ഞാനൊരു 3500 കിലോമീറ്റർ ആവറേജ് 2 മാസം കൊണ്ട് ഓടിയിട്ടുണ്ട്. അപ്പോൾ ഒരു 10 പൈസ താഴെ എനിക്ക് ഒരു കിലോമീറ്ററിന് ആയിട്ടുള്ളൂ. പിന്നെ നിങ്ങൾ ഏത് വണ്ടി എടുത്താലും ടോപ്പ് എൻഡ് വണ്ടികൾ എടുക്കാൻ ശ്രമിക്കുക. മാക്സിമം വാറണ്ടി എത്രയാണോ ആ വാറണ്ടി പീരീഡും ഫുള്ളായിട്ട് പൈസ കൊടുത്ത് എടുക്കാൻ ശ്രമിക്കുക. എങ്ങാനും നമുക്കൊരു പണി വന്നാൽ എന്ത് ചെയ്യും? പിന്നെ ഇലക്ട്രിക് വണ്ടി എടുക്കുകയാണെങ്കിൽ നമ്മുടെ ഫാമിലി യൂസിന് മാക്സിമം അവസാനം വരെ ഉപയോഗിക്കാനായിട്ട് ഒക്കെ എടുക്കുക. കാരണം നമുക്ക് പറയാൻ പറ്റില്ല നാളെ എന്തായി തീരുമെന്നുള്ളത്.
പിന്നെ രാത്രിയിലെ വെട്ടം നിങ്ങളിപ്പോൾ കണ്ടല്ലോ, അതേ ഒരു ഞാൻ നോക്കിയിട്ടൊരു ഡ്രോബാക്കുള്ളൂ. പിന്നെ 100 കിലോമീറ്റർ ഈസി ആയിട്ട് വണ്ടി ഓടും. ഏറ്റവും ഞങ്ങൾ രണ്ട് പേര് വെച്ച് വണ്ടി ഓടിച്ച് നോക്കിയിട്ട് തന്നെ 80 കിലോമീറ്ററോളം വണ്ടി ഓടിയിട്ടുണ്ട്. ഇത് കണ്ടില്ലേ, റോഡിൽ കൂടെ ഭയങ്കര സ്മൂത്തായിട്ടാണ് വണ്ടി പോകുന്നത്. പിന്നെ ഞാനിതിൻ്റെ സൗണ്ടൊക്കെ മാറ്റി വെച്ചിരിക്കുകയാണ്, അതായത് വീഡിയോയുടെ. വൈഫാണ് ഓടിക്കുന്നത്. പിന്നെ വേറെ കാര്യം എന്ന് പറഞ്ഞാൽ ഓണൊക്കെ നല്ല രീതിയിൽ തന്നെ വർക്ക് ചെയ്യും, അതിനൊന്നും പ്രശ്നമൊന്നുമില്ല. പക്ഷേ കണ്ടിന്യൂ ഓൺ അടിച്ചുകൊണ്ടിരുന്ന് കഴിഞ്ഞാൽ ചെറിയൊരു പതർച്ചയുണ്ട്. പക്ഷേ അതൊരു പ്രശ്നമായിട്ട് ഞാൻ കരുതിയിട്ടില്ല. പിന്നെ ടോപ്പ് എൻഡ് വണ്ടിയുടെ ഇൻഡിക്കേറ്ററൊക്കെ ആണെങ്കിലും ഓട്ടോമാറ്റിക്കായിട്ട് ഓഫ് ആവും വലത്തോട്ടും ഇടത്തോട്ടും മാറിക്കഴിഞ്ഞാൽ. പിന്നെയുള്ള കാര്യം എന്ന് പറഞ്ഞാൽ ഇതിൻ്റെ വെള്ളം, മഴക്കാലത്തൊക്കെ ഞാൻ നല്ല മഴയത്തൊക്കെ ഓടിച്ചിട്ടുണ്ട് വെള്ളത്തിനകത്തൂടെയൊക്കെ. ദൈവം സഹായിച്ച് വെള്ളമൊന്നും അകത്ത് കയറിയില്ല. പിന്നെ മഴയത്തൊന്നും വണ്ടിക്ക് യാതൊരു ഇഷ്യൂസും ഇല്ല. ഇത് കണ്ടോ, ഒരു കയറ്റത്തിൽ നിന്ന് ഇറക്കത്തിലോട്ട് വരിക, നമുക്ക് ബ്രേക്ക് പിടിക്കേണ്ട യാതൊരു ആവശ്യവുമില്ല. പക്ഷേ അങ്ങനെയല്ല, ചെറിയ രീതിയിൽ പിടിക്കാം, കുഴപ്പമൊന്നുമില്ല. പക്ഷേ ഭയങ്കര സ്റ്റെബിലിറ്റിയാണ്. ഇപ്പം ഒരു പെട്രോൾ വണ്ടി ഓടിക്കുവാണെങ്കിൽ ഷൂ എന്ന് പറഞ്ഞൊരു ഏത് ഓട്ടോമാറ്റിക് വണ്ടിയാണല്ലോ അങ്ങ് ഇറങ്ങിപ്പോവും. ഇതിന് പിന്നെ അങ്ങനെ ഒരു ഇഷ്യൂവേ ഇല്ല. അപ്പോൾ ഓക്കെ ഫ്രണ്ട്സ്, ഇവിടെ കണ്ടുകൊണ്ടിരിക്കുന്നത് ഇത് ഈ വണ്ടിക്കുണ്ടായ ഒരു പ്രശ്നമാണ്. നമ്മൾ വോൾട്ടേജ് കറക്റ്റായിട്ടില്ലെങ്കിൽ ഇങ്ങനെ ഒരു കോഷൻ സിമ്പൽ കാണിക്കും. എന്നിട്ട് കുറച്ച് കഴിയുമ്പം ഓഫായി പോവും. പക്ഷേ ഇതെല്ലാം വർക്ക് ചെയ്യും, കണ്ടോ, പേഴ്സൻറ്റേജ് കാണിക്കുന്നുണ്ട്. പിന്നെ ബാറ്ററിയുടെ മറ്റേ സൈഡിലെ ഇൻഡിക്കേറ്റർ കാണിക്കുന്നുണ്ട്. പക്ഷേ താഴത്തെ സമയം കണ്ടോ, 13:10 എന്നുള്ളത്, അത് മാറത്തില്ല. അപ്പം ഇതെല്ലാവരും ശ്രദ്ധിക്കുക. വോൾട്ടേജ് കുറവുള്ള സമയത്ത് മാക്സിമം വണ്ടി കുത്താതിരിക്കുക. ഇതാണ്ട് വണ്ടി ഓഫായി പോയി. ഇങ്ങനെയൊക്കെ ചെറിയ പ്രശ്നങ്ങളൊക്കെ ഉണ്ട്, അതൊക്കെ നോക്കുക.